ബൽറാം നെടുങ്ങാടി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ബൽറാം, അവിടെ ദേശീയ സെക്രട്ടേറിയറ്റ് ചേരുന്നു, ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നു. CPI ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ഉറച്ചിരിക്കുകയാണല്ലോ. എന്തൊക്കെ നടപടികളായിരിക്കും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുക? പ്രധാനമായും ഇത് ഒരു RSS agenda നടപ്പാക്കുന്ന വിദ്യാഭ്യാസ നയം, അതിന് എതിരെ ഇടതുപക്ഷ പാർട്ടികൾ ഒന്നാകെ എതിർക്കുമ്പോൾ CPM ഈ പദ്ധതിയെ അനുകൂലിച്ചുകൊണ്ട് PM ശ്രീയുടെ ഭാഗമാകുന്നതിനെതിരെയുള്ള രാഷ്ട്രീയ നിലപാടാണല്ലോ വരാനിരിക്കുന്നത്. എന്താണ് ബൽറാം ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ?
GK, ഈ വാർത്തകൾ പുറത്തു വന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു ഞെട്ടലാണ് CPIയുടെ ദേശീയ നേതാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നയം മറന്നുള്ള ഒരു നീക്കമുണ്ടായിരിക്കുന്നു എന്നുള്ള പ്രതികരണമായിരുന്നു ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. തുടർന്നാണ് ഇക്കാര്യം CPIയുടെ ദേശീയ നേതൃത്വം CPIM കേന്ദ്ര നേതൃത്വവുമായി ആശയവിനിമയം നടത്തുകയും അതൃപ്തി അറിയിക്കുകയും ചെയ്തു. ഇന്ന് ദേശീയ സെക്രട്ടേറിയറ്റ് യോഗം നേരത്തെ മുൻ നിശ്ചയിച്ച അജണ്ടയിലാണ് വിളിച്ചത് എങ്കിൽ പോലും നിലവിലുള്ള ഈ വിഷയത്തിന്റെ പ്രാധാന്യം, അതിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ആദ്യം തന്നെ ഈ കാര്യമാണ് ചർച്ചയായത്. ഈ യോഗത്തിൽ എന്താണ് ഈ വിഷയത്തിൽ, അതായത് PM ശ്രീയിൽ ഒപ്പുവെച്ച നടപടിയിൽ എന്താണ് CPIM കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് എന്നുള്ളത് ആരായാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും GK സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിലെ CPIയും CPIM CPIML എല്ലാം ഉൾപ്പെട്ട ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയമാണ് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ എതിർക്കുക, PM ശ്രീയെ അനുകൂലിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട്. അത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം നേരത്തെ പ്രസ്താവനകളിലൂടെ പലതവണ ആവർത്തിച്ചത്. വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പ്രചരണവും നടത്തിയിരുന്നു. ആ പ്രചരണം തുടരുന്നതിനിടെയാണ് അതിൽ നിന്നും ഭിന്നമായ ഒരു നീക്കം സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. അതും CPIM general secretary തന്നെ ഇക്കാര്യം LDFൽ ചർച്ച ചെയ്യും എന്ന് മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തുകയും എല്ലാം ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കമുണ്ടായത്. എന്തായാലും ഇന്ന് ചേർന്ന യോഗത്തിന്റെ ആദ്യ തീരുമാനം ഇക്കാര്യത്തിൽ CPIM പ്രതികരണം ഔദ്യോഗികമായി ആരായുക, എതിർപ്പ് അറിയിക്കുക എന്നുള്ളതാണ്. CPIയുടെ general secretary D Raja CPM general secretary MA ബേബിക്ക് കത്തയച്ചിരിക്കുന്നു. ഈ കത്തിന്റെ ഉള്ളടക്കത്തിലും മുഖ്യമന്ത്രിക്ക് വിമർശനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല ബൽറാം, ഏതായാലും ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു.
ഇടതു നയം മറന്നുകൊണ്ട്
സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇനി അതിൽ നിന്ന് പിന്നാക്കം പോകാൻ കഴിയില്ല. ശരിയാണ്, ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഇടതുപക്ഷ പാർട്ടികൾ ഒന്നാകെ പ്രതിഷേധം ഉയർത്തിയിരുന്നതാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കേരളം അതിന്റെ ഭാഗമായി കഴിഞ്ഞു. അതിനെ നന്ദി പറഞ്ഞുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ CPI ഏത് സ്റ്റെപ്പിലേക്കാണ് കടക്കാൻ പോകുന്നത്? ഇപ്പോൾ പ്രതിഷേധത്തിന് തുടക്കമെന്ന നിലയിൽ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തെ കടുത്ത തീരുമാനങ്ങളിലേക്ക് CPI കടക്കാനുള്ള സാഹചര്യം ഉണ്ടോ?
GK, ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ നടപടിയിലുള്ള CPIയുടെ പ്രതികരണം എന്നുള്ളത് അത്തരത്തിലുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് പോകാനും തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം പാർട്ടിയെ അവഹേളിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെയാണ് ഇടത് നയം മറന്നുകൊണ്ട് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നടപടിയിലേക്ക് പോയിരിക്കുന്നു, കേന്ദ്ര സർക്കാരുമായി ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു എന്നുള്ളത് ഇതൊരു തരത്തിലും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് CPIയുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയത്തിൽ പ്രത്യേക യോഗം വിളിക്കുകയും സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തീരുമാനം സംസ്ഥാന തലത്തിലെടുത്താലും അതിനെ പൂർണ്ണമായും അതിനോടൊപ്പം നിൽക്കുമെന്നാണ് ദേശീയ നേതാക്കൾ അറിയിക്കുന്നത്. കാരണം ഇത് പാർട്ടിയുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഇടത് നയത്തിന്റെ പ്രശ്നമാണ്. അത് തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് നേരത്തെ ദേശീയ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വരാനിരിക്കും.
ഘടകത്തിനൊപ്പം നിൽക്കും എന്ന തീരുമാനമാണ് CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി ഞങ്ങളുടെ പ്രതിനിധിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.